പാനൂരിൽ ബോംബ് നിർമാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെ കർശനമായ പോലീസ് നടപടിക്ക് A D G P M R Ajith Kumar നിർദ്ദേശ- നിർദ്ദേശിച്ചു എന്ന് ഞങ്ങളുടെ കോഴിക്കോട് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. വ്യാപക പരിശോധന നടത്താനും കരുതൽ തടങ്കലിനും എ ഡി ജി പി നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. സ്ഥിരം കുറ്റവാളികളുടെ പട്ടിക ഉടൻ തയ്യാറാക്കണം. ഇന്നലെ വൈകുന്നേരം ആ, ചേർന്ന പോലീസ് യോഗത്തിലാണ് അദ്ദേഹത്തിന് നിർദ്ദേശം ഉണ്ടായത്. ദീപക് ധർമ്മടം വിവരങ്ങളുമായി ചേരുന്നു. Deepak, welcome back to morning show. എന്താണ് A D G P M R Ajith Kumar നിർദ്ദേശിക്കുന്നത്?
ആ എസ് കെ എൻ, ഈ കണ്ണൂരിലെ പാനൂർ സ്ഫോടനം അതൊരു വലിയ ഇൻഡിക്കേഷനായാണ് പോലീസ് കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഇന്റലിജൻസ് മേധാവി ആ, ഏ, മനോജ് എബ്രഹാമും ഒരു റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ കണ്ണൂരിൽ A D G P M R Ajith Kumar പങ്കെടുത്ത ഒരു പ്രത്യേക യോഗം നടക്കുന്നത്. ആ യോഗത്തിൽ എസ് കെ എൻ ഒരു പ്രധാനപ്പെട്ട കാര്യം, ആ, സാധാരണ സ്റ്റേഷൻ റൈറ്റർമാർ മുതൽ സ്പ- സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ മുതൽ ഡി ഐ ജി വരെയുള്ള പോലീസ് ആ, സംവിധാനത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരും താഴേക്കിടയിലെ മുതൽ ഏറ്റവും മുകളിലുള്ള തലപ്പത്തുള്ള ഉദ്യോഗസ്ഥർ വരെ പങ്കെടുത്തു. ആ യോഗത്തിൽ വളരെ കർശനമായ നിർദ്ദേശം നൽകിയത് കണ്ണൂരിലെ സ്ഥിരം കുറ്റവാളികൾ, സ്ഥിരം ക്രിമിനലുകൾ, ഗുണ്ടകൾ ഇവരെയെല്ലാം തന്നെ കരുതൽ തടങ്കലിലേക്ക് മാറ്റണം, മുഖം നോക്കാതെയുള്ള നടപടി ഉണ്ടാകണം, തെരഞ്ഞെടുപ്പ് സമാധാനപരമാകണം, അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് കടക്കണം. പോലീസ് ആ, ആ, പ്രാദേശിക തലത്തിൽ എന്തെങ്കിലും അമാന്തം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഡെയിലി ബേസിസിൽ, അതായത് ദൈനംദിനമായി ഈ കാര്യങ്ങൾ നടപടികൾ ഒരു പെർഫോമ വെച്ചുകൊണ്ട് പരിശോധിക്കാൻ വേണ്ടി ഡി ഐ ജിയെ ചുമതലപ്പെടുത്തി. ഡി ഐ ജി തോംസൺ ആയിരിക്കും ഡെയിലി പോലീസ് ആസ്ഥാനത്തേക്ക് എവിടെയൊക്കെ റെയ്ഡുകൾ നടന്നു, ഏതൊക്കെ സ്റ്റേഷനുകൾ റെയ്ഡുകൾ, എന്തൊക്കെ കണ്ടെത്തി, എത്ര കരുതൽ തടങ്കലുകളിൽ ഏ, ഉം, ഏ, അറസ്റ്റ് നടത്തി. അതുപോലെ സംസ്ഥാനത്തിന് പുറത്ത് ചില ഒളിത്താവളങ്ങൾ ഇത്തരം ക്രിമിനലുകൾക്കുണ്ട്. അത് കൊടകിലും അതുപോലെ തന്നെ മൈസൂരിലും ഊട്ടിയിലും കർണാടക അതിർത്തിയിലുമൊക്കെയാണ്. അത്തരം ഒളിത്താവളങ്ങളെക്കുറിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് വിവരങ്ങൾ ശേഖരിച്ച് അത്തരം കേന്ദ്രങ്ങളിൽ കൂടി പരിശോധന നടത്തുന്ന രീതിയിൽ, അതായത് ഇവിടെ എന്തെങ്കിലും അക്രമം നടത്തി ഉടനെ കർണാടകത്തിലേക്ക് മുങ്ങുന്ന പതിവ് രീതിയുണ്ട്. ഈ കണ്ണൂരിലും അതുപോലെ കോഴിക്കോടിന്റെ അതിർത്തി പ്രദേശത്തും ഉള്ള അക്രമത്തിന്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. സാധാരണഗതിയിൽ പോലീസിന് ഈ പ്രതികളെ കിട്ടാൻ ബുദ്ധിമുട്ടുമാകും. അതുകൊണ്ട് തന്നെ ഇത്തരം ഒളിത്താവളങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ശേഖരിക്കണം. അടിയന്തരമായി കരുതൽ തടങ്കലിലേക്ക് പോവുക എന്നുള്ളതാണ് A D G P M R Ajith Kumar നൽകിയ നിർദ്ദേശം. എസ് കെ എൻ, ഇന്നലെ തന്നെ ഈ വിവരം നമുക്ക് ലഭിച്ചിരുന്നു, ഈ വ്യാപകമായ റെയ്ഡും. പക്ഷേ അത് പോലീസിന്റെ ഒരു ഓപ്പറേഷനെ ബാധിക്കുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്നലെ വൈകിട്ട് യോഗം കഴിഞ്ഞ ഉടൻ തന്നെ ഈ വാർത്ത ബ്രേക്ക് ചെയ്യാതെ ഇന്നത്തേക്ക് മാറ്റിവെച്ചതും. S K N.
Okay, thank you Deepak Dharmadam.